Hi, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കായ്പോളയാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു മിക്സിയുടെ ജാറ്, അതിൽ ഒട്ടും വെള്ളമില്ലാത്തൊരു മിക്സിയുടെ ജാറിൽ അതിലേക്ക് ഞാൻ 3 കോഴിമുട്ട ഒഴിച്ചു കൊടുത്തു. അതും റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്ന കോഴിമുട്ടയാണ്. പിന്നെ അതിലേക്ക് ഒരു 2-3 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. അത് നമ്മുടെ മധുരത്തിൻ്റെ ആവശ്യത്തിന്, ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു. പിന്നെ കുറച്ച് ഒരു 1/4 കപ്പോളം പാല്, ഫ്രഷ് മിൽക്ക്, അത് തണുപ്പില്ലാത്ത പാല് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിനെ മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഒരു 2 നേന്ത്രപ്പഴം, അത് നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം എടുക്കുക. പിന്നെ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് ഒരു 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അതൊന്ന് വഴറ്റി അതിലേക്ക് പിന്നെ കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തു. എല്ലാം കൂടിയിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിനെ മാറ്റി വയ്ക്കാം. പിന്നെ ആ സെയിം പാനിൽ തന്നെ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന 2 നേന്ത്രപ്പഴം അത് ഇട്ട് കൊടുത്തു. കുറച്ച് നേരം അതിനെ വഴറ്റി. പിന്നെ അതിലേക്ക് ഞാനൊരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. ഒന്നുകൂടി കൂടുതൽ വഴണ്ട് വരാൻ വേണ്ടിയിട്ടും ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിന്ന് ഒരു ടീസ്പൂണോളം അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ എല്ലാം കൂടിയിട്ട് നല്ലവണ്ണം വഴറ്റി. പിന്നെ നമ്മൾ ഈ മിക്സിനെ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും ഉണക്കമുന്തിരിയും എല്ലാം കൂടിയിട്ട് അതും ചേർത്തു. പിന്നെ അതേ പഴം വഴറ്റി വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുത്തു. എല്ലാം കൂടിയിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക്, അതിപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനുള്ള പാത്രത്തിലേക്ക്, അതൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് അത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ഗ്യാസിൽ ബേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു ദോശ, പഴയൊരു ദോശ ചട്ടി, അതിൻ്റെ മുകളിൽ ഞാനിത് ഈ ഒരു പാത്രം വെച്ചിട്ട് അങ്ങനെയാണ് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ അങ്ങനെ ബേക്ക് ചെയ്തപ്പോൾ ഒരു ഏകദേശം ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അതിനെ ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുത്തത്. 15 മിനിറ്റിൻ്റെ ഉള്ളിൽ അത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കായ്പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.